തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരത്തി ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് മണപ്പുറം ഫൗണ്ടേഷൻ പഠനോപകരണങ്ങൾ നൽകി. മണപ്പുറം ഗ്രൂപ്പ് സ്ഥാപനമായ മാബൻ നിധി ലിമിറ്റഡിന്റെ ഈ വർഷത്തെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പഠനോപകരണങ്ങൾ നൽകിയത്. മാബൻ നിധി ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജ്യോതി പ്രസന്നൻ അധ്യക്ഷയായ നാലാം ഘട്ട പരിപാടിയുടെ ഉദ്ഘാടനം Tyson master M L A നിർവഹിച്ചു. മണപ്പുറം ഫൗണ്ടേഷൻ C S R head Shilpa Treesa Sebastian പദ്ധതി വിശദീകരണം നടത്തി. പരിപാടിയിൽ മാബൻ നിധി limited general manager P Jayaprakashan, C E O Besto Joseph, company secretary P Anoop, business head Prince Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പരിപാടി ഇപ്പോൾ അടുത്തുണ്ടായിരുന്നു. അപ്പം എന്റെ വീടിനടുത്തുള്ള ഒരാൾക്കാണ് ആ അവാർഡ്, സംസ്ഥാന അവാർഡ് ലഭ്യമായത്. ആ സംസ്ഥാന അവാർഡ് ലഭ്യമായ ആൾ കാർഗിലും അതുപോലെ ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ പോയ കക്ഷിയാണ്. അവസാനം അദ്ദേഹം അത് പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്ക് ആവശ്യമായത് യാത്ര ചെയ്യാനുള്ള വാഹനം ലഭ്യമാക്കിയത് മണപ്പുറമാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കരങ്ങളിലേക്ക് നമ്മുടെ മണപ്പുറത്തിന്റെ സഹായം ലഭ്യമാകുന്നു എന്നാണ്. ഇവിടെ ഇപ്പോൾ നേരത്തെ വിശദീകരിക്കപ്പെട്ട പോലെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. നല്ല ബാഗും പുസ്തകവും പെൻസിലും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് തെരഞ്ഞെടുക്കപ്പെടുന്നത് ബി പി എൽ ആയിട്ടുള്ള, ബിലോ പോവർട്ടി ലൈൻ എന്ന് പറയുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾക്ക്, മാബനിൽ തന്നെ അതിൽ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു വലിയ സംരംഭം. ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന, മാറ്റം ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ്.